കേരള പൊതുവിദ്യാഭ്യാസത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രദ്ധേയമായ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ.
വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കും സമൂഹത്തിനും അധ്യാപകർക്കും ആശങ്ക വേണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഗവൺമെന്റ് മോയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എത്രയോ മനുഷ്യർ മണ്ണിനടിയിൽ, വെള്ളത്തിൽ, പല മേഖലകളായി ചിന്നിച്ചിതറി കിടക്കുന്ന വലിയ വേദന ജനിപ്പിക്കുന്ന അന്തരീക്ഷം. ഉടലുകളും കുടലുകളും കൈകളും കാലുകളും എല്ലാം വേറിട്ടു. നമുക്കൊരു പ്രാവശ്യം മാത്രമേ അത്ര ശരീരത്തിൽ നോക്കാൻ കഴിയൂ. ഇങ്ങനെ വേദനാജനകമായ ഒരനുഭവം ഉണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മൃതശരീരങ്ങൾ മണ്ണിനടിയിൽ പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടിയുടെ പേര് ഉത്സവം എന്നത് മാറ്റി വിജയികളെ അനുമോദിക്കുകയും വിജയിക്കാൻ വേണ്ടി അണിയറ പ്രവർത്തനം നടന്ന ശില്പികളെ അനുമോദിക്കുകയും ചെയ്യുന്ന ചടങ്ങാക്കി ഇതിന്റെ ടൈറ്റിൽ മാറ്റണമെന്നാണ് എനിക്ക് ആദ്യമായി സംഘാടകരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങൾ അയവിറക്കാൻ ആ വിജയികളെയും വിജയ ശില്പികളെയും അനുമോദിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു ചടങ്ങാക്കി നമുക്കെല്ലാം ചേർന്ന് ഇതിനെ മാറ്റാം. വിജയകരമായ ചൈത്രയാത്ര ഇനിയും തുടരട്ടെ. ആരൊരാളും കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിന് മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിന് സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. നിങ്ങൾ കണ്ടു, ശിരസുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ, എന്തൊരു ഉത്സാഹമാണതിൻ കണ്ണുകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. വെറ്റി വെറ്റി പ്രകൃതിയെ വെല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ എന്ന് തുടങ്ങുന്ന വയലാറിന്റെ അശ്വമേധം ഈ സ്കൂളിൽ ബാധകമാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിന് മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിന് സർഗശക്തിയാ ഈ കുതിരയെ വിട്ടയക്കുന്നത്. വിശ്വസംസ്കാരവേദി ഉത്തനാശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. ഞാനിത് പറയൂ, പാലക്കാടിന്റെ മണ്ണിൽ ഈ സെന്ററിൽ ഈ സരസ്വതി ക്ഷേത്രത്തിൽ സംസാരിക്കുമ്പോൾ ഒരു നാമം ഉച്ചരിക്കാതെ പോകുന്നത് ശരി. എനിക്ക് സ്വീകരണത്തിന് നൽകിയ പുസ്തകം ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസം നിങ്ങൾക്കെല്ലാം അറിയാം. സർഗാത്മക സാഹിത്യത്തിന്റെ പ്രതീകമായ ഒ.വി. വിജയന്റെ അനശ്വര സൃഷ്ടികളിലൊന്നാണ് ഖസാക്കിന്റെ ഇതിഹാസം. എനിക്ക് കിട്ടിയ 105-ാം പതിപ്പാണ്. എത്രയോ പതിപ്പുകൾ അത് വായിച്ച് ആ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ രവിമാഷെ അറിയാത്തവർ വായനക്കാരിൽ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ക്ലാസിക്കൽ നോവൽ സാഹിത്യത്തിന്റെ അനശ്വര പ്രതിഭയായി സർക്കാരിന് സാഹിത്യകാരനായി വന്ന അനശ്വരനായ ഒ.വി. വിജയൻ ഈ പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമാണ് എന്ന കാര്യം അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുക.
കണ്ടും കേട്ടും രുചിച്ചും മണത്തും അറിയുന്നതിനൊപ്പം എഴുത്തും വായനയും കൂടിയുണ്ടാവണം. സംസ്ഥാന സർക്കാർ ഏറ്റവുമധികം പണം ചെലവഴിച്ചത് വിദ്യാഭ്യാസ മേഖലയുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കാനാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള തുക പോലും കേന്ദ്ര സർക്കാർ പിടിച്ചുവച്ചത് തിരിച്ചടിയായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഇന്ന് മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. പ്രതിസന്ധികളെ മനം മറന്ന് കൈകോർത്ത് തരണം ചെയ്യുന്നവരാണ് മലയാളികൾ. ഇന്ന് നൂറുകണക്കിന് കുട്ടികളാണ് ദുരിതാശ്വാസത്തിൽ പങ്കുചേരുന്നത്. ഇതാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ ദിശാസൂചിക. സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം പെൺകുട്ടികൾ പഠിക്കുന്ന മോയൻസിന്റെ വികസനത്തിന് സ്ഥലപരിമിതിയാണ് തടസ്സമെന്നും മന്ത്രി പറഞ്ഞു. SSLC, +2 വിജയികളെ മന്ത്രി അനുമോദിച്ചു.
അടുത്തതായി USS gifted child.
അടുത്ത ഐഷ എസ്. പരീക്ഷയിൽ മികച്ച വിജയം നേടിയ
നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, കൗൺസിലർമാരായ mini Krishnakumar, Sabu, principal UK. Latha, എച്ച്എംമാരായ P P Preeja, M Indu, PTA ഭാരവാഹികളായ എസ് ദാവൂദ്, ബി ദിവ്യ, എച്ച് രമേശ് എന്നിവർ സംസാരിച്ചു.